എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഡൽഹി ബോംബ് സ്ഫോടനത്തിന് ശേഷം വളരെ വ്യാപകമായ പ്രചാരത്തിലെത്തിയിരുന്ന ഒരു വാക്കാണ് വൈറ്റ് കോളർ ടെററിസം അഥവാ വെള്ളക്കോളർ ഭീകരത. സാധാരണഗതിയിൽ തീവ്രവാദികൾ എന്ന പേര് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുക രാഷ്ട്രീയമായി തീവ്രവാദത്തിനെ സമീപിക്കുന്ന ആൾക്കാർ, മതപരമായ കാരണങ്ങളാൽ തീവ്രവാദത്തിനെ സമീപിക്കുന്ന ആൾക്കാർ, ഒപ്പം ആയുധങ്ങൾ എടുത്തുകൊണ്ട് സാധാരണക്കാരുടെ ഇടയിൽ ഭീകരത സൃഷ്ടിച്ചുകൊണ്ട് അവരെ കൊന്നൊടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാർ, സൂയിസൈഡ് ബോംബർമാർ, ഇങ്ങനെ നിരവധി കാറ്റഗറി ഓഫ് ആൾക്കാരെയാണ് നമ്മൾ ഓർക്കുക. എന്നാൽ അങ്ങനെയല്ലാതെ നമ്മുടെ ഇടയിൽ ഒരു നല്ല ജോലി ചെയ്തുകൊണ്ട് ജീവിക്കുന്ന, മാന്യമായി ജീവിക്കുന്നു എന്ന പ്രതീതി ഉണ്ടാക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഒരുപക്ഷെ അതിൻ്റെ ഒരു കവർ ഉപയോഗിച്ചുകൊണ്ട് ഭീകരവാദ പ്രവർത്തനത്തിന് വേണ്ടുന്ന തരത്തിലുള്ള ആസൂത്രണം ചെയ്യുക, അതിന് വേണ്ടുന്ന സഹായങ്ങൾ എത്തിച്ചു നൽകുക, അതിന് വേണ്ടുന്ന ആൾക്കാരെ കണക്ട് ചെയ്യുക, അങ്ങനെ വലിയ തീവ്രവാദ പദ്ധതികൾ എക്സിക്യൂട്ട് ചെയ്യുന്നതിന് വേണ്ടി അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് ഈ വൈറ്റ് കോളർ ടെററിസ്റ്റുമാർ. പൂർണ്ണമായും റാഡിക്കലായിട്ടുള്ള മനസ്സുള്ള കുറേയധികം ആൾക്കാർ, ഭീകരത എന്നതിനോട് പലതരത്തിലും സോഫ്റ്റ് കോർണർ കാണിക്കുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ള കുറേയധികം ആൾക്കാർക്കാണ് ഈ വൈറ്റ് കോളർ ടെററിസ്റ്റ് എന്നുള്ള പേര് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ വെള്ളപൂശുന്നതിനുള്ള കുറേയധികം ശ്രമങ്ങൾ ഇവരുടെ ഭാഗത്ത് നിന്ന് തുടർച്ചയായിട്ട് ഉണ്ടാകുന്നുമുണ്ട്. ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് 3 ഡോക്ടർമാരെ കസ്റ്റഡിയിലെടുക്കുകയും എന്നാൽ പിന്നീട് അവരെ വിട്ടയക്കുകയും ചെയ്തു എന്നൊരു വാർത്ത വരുന്ന സമയത്ത്, ദാ നോക്കൂ, ഇവിടെ വെള്ളക്കോളർ ഭീകരത എന്നൊന്നില്ല, നിങ്ങൾ ഈ പറയുന്നതെല്ലാം തന്നെ ഇവിടെ മതപരമായിട്ട് വിദ്വേഷമുണ്ടാക്കുന്നതിന് വേണ്ടി ഇറക്കുന്ന നമ്പറുകളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർ കളം നിറയുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമുക്കറിയാം, ഡൽഹി ബ്ലാസ്റ്റുമായി ബന്ധപ്പെട്ട് ആ ബ്ലാസ്റ്റിൽ സൂയിസൈഡ് ബോംബറായി പ്രവർത്തിച്ചിരുന്നത് തന്നെ ഒരു ഡോക്ടറാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അയാൾക്ക് കൂടുതൽ സഹായം നൽകിയിരിക്കുന്ന മറ്റ് ഡോക്ടർമാരിലേക്കൊക്കെ തന്നെ അന്വേഷണം നീളുന്നത്. ആ സംഭവത്തിന് മുൻപും അതിനുശേഷവും അറസ്റ്റിലായിരിക്കുന്ന വേറെ ചില ഡോക്ടർമാരുണ്ട്. അവരുമായി ബന്ധപ്പെട്ട് ഈ തീവ്രവാദ കണക്ഷൻ അന്വേഷണ ഏജൻസികൾ എസ്റ്റാബ്ലിഷ് ചെയ്യുകയും ചെയ്തതാണ്. അവരുടെ പേര് വിവരങ്ങൾ പുറത്തു വന്നിരുന്നു, അവരുടെ ചിത്രങ്ങളടക്കം പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരിക്കുന്ന ഡോക്ടർമാർ എന്ന് കേൾക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ പെട്ടെന്നെത്തുക ഈ ഡോക്ടർമാരുടെ പേരുകളും അവരുടെ ചിത്രങ്ങളുമാണ്. എന്നാൽ അവരല്ലാതെ മറ്റ് ചില ഡോക്ടർമാരെ കൂടി കസ്റ്റഡിയിലെടുത്തിരുന്നു. അങ്ങനെ എടുത്തിരുന്ന ആൾക്കാരിൽ ചിലർക്കാണ് പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല എന്ന് കണ്ടെത്തി അവരെ ഇപ്പോൾ വിട്ടയക്കുന്നത്. പക്ഷേ ഈ വാർത്ത കൊടുത്ത പല മാധ്യമ സ്ഥാപനങ്ങളും ഈ 2 സെറ്റ് ഓഫ് ഡോക്ടർമാരും ഒരേ ആൾക്കാർ തന്നെയാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് വാർത്ത കൊടുത്തത്. വാർത്തയുടെ തലക്കെട്ടിൽ 3 ഡോക്ടർമാർ എന്ന് മാത്രം പറഞ്ഞു. അപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന മറ്റു 3 ഡോക്ടർമാരാണ്, അവരെയാണ് ഈ വിട്ടയച്ചിരിക്കുന്നത് എന്നുള്ള ഒരു തോന്നൽ സാധാരണക്കാരിൽ ഉണ്ടാക്കാൻ അത് കാരണമായി. രണ്ട്, സ്വാഭാവികമായും അവരുടെ ചിത്രങ്ങൾ ഈ വാർത്തയോടൊപ്പം കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ പ്രസിദ്ധീകരിച്ചിരുന്ന ചിത്രങ്ങളിലുള്ള അതേ ഡോക്ടർമാരെ തന്നെയാണ് വിട്ടയച്ചിരിക്കുന്നത് എന്നുള്ള ഒരു തോന്നൽ ആൾക്കാരിൽ ഉണ്ടാക്കുന്നു. പിന്നെ ഇവരുടെ പേരുകളൊന്നും തന്നെ പ്രധാന തലക്കെട്ടുകളിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വൈറ്റ് കോളർ ടെററിസം എന്നൊരു പ്രതിഭാസമേ ഇല്ല എന്ന തരത്തിലുള്ള ഒരു തിയറിയുമുണ്ടായി. തീവ്രവാദത്തിനോട് സോഫ്റ്റ് കോർണറുള്ള കുറേയധികം ആൾക്കാർ സോഷ്യൽ മീഡിയയിലടക്കം ഈ വാർത്തയ്ക്ക് ഡിസ്പ്രപ്പോർഷനേറ്റ് ആയിട്ടുള്ള ഒരു പ്രചരണമാണ് നൽകിയത്.
ഇത് രണ്ടും രണ്ട് സെറ്റ് ഓഫ് ഡോക്ടർമാരാണ് എന്ന് അവർക്ക് കൃത്യമായ ധാരണയുണ്ടാകും. പക്ഷേ ഇതെല്ലാം ഒരേ സെറ്റ് ഓഫ് ഡോക്ടർമാർ തന്നെയാണ്. അവരെ വെറുതെ വിട്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ സാധാരണക്കാരായിട്ടുള്ള നിരപരാധികളായിട്ടുള്ള ആൾക്കാരെ അപരാധികളായിട്ട് ചിത്രീകരിക്കുന്നതിനുള്ള ഒരു ശ്രമം നടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വളരെ ഓർക്കസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഒരു ക്യാമ്പയിനാണ് നടക്കുന്നത്. നിങ്ങളിതിൽ വിശ്വസിക്കരുത്, കാരണം ഇത് രണ്ടും രണ്ട് സെറ്റ് ഓഫ് ഡോക്ടർമാരാണ്. ഇതുമായി ബന്ധപ്പെട്ട് മീഡിയ വണ്ണിൽ വന്ന ഒരു വാർത്ത ഞാൻ വായിക്കാം. അതിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: ഡൽഹി സ്ഫോടനത്തിൽ പങ്ക് കണ്ടെത്താനായില്ല, NIA കസ്റ്റഡിയിലെടുത്ത 3 ഡോക്ടർമാരടക്കം 4 പേരെ വിട്ടയച്ചു. ഇതാണ് തലക്കെട്ട്. ഈ വാർത്ത കേൾക്കുന്ന സമയത്ത് സാധാരണക്കാരനായിട്ടുള്ള ഏതൊരാളും വിചാരിക്കുക, ഓ, NIA നേരത്തെ കസ്റ്റഡിയിലെടുത്തിരുന്ന ചില ഡോക്ടർമാരുണ്ടല്ലോ, അവരെ ആയിരിക്കും വെറുതെ വിട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. മീഡിയ വണ്ണിന്റെ ഭാഗത്ത് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അബദ്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ നിശ്ചയമായിട്ടും പറയാം, ഒരബദ്ധവുമില്ല. പക്ഷെ നേരത്തെ അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്ന ഡോക്ടർമാർ തന്നെയാണ് ഈ ഡോക്ടർമാർ എന്ന് ആൾക്കാർ തെറ്റിദ്ധരിക്കാനുള്ള ന്യായമായിട്ടുള്ള ഒരു കാരണം ഇതിലുണ്ട് എന്നുള്ളതാണ് ഇതിലെ വസ്തുത. ദിവസങ്ങൾക്ക് മുൻപ് ഹരിയാന നൂഹിൽ നിന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തിരുന്നത്. ആരെ എവിടെ നിന്നാണ് അറസ്റ്റ് ചെയ്തത് എന്നതിനെക്കുറിച്ചൊന്നും തന്നെ സാധാരണക്കാർ പെട്ടെന്ന് ഓർത്തിരിക്കുകയില്ല. പിന്നീട് വാർത്തയിലും ഇത് തന്നെയാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. മുഖ്യപ്രതി ഡോക്ടർ ഉമർ നബിയുമായി ബന്ധമില്ലെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയതിനെ തുടർന്നാണ് അന്വേഷണ ഏജൻസി ഇവരെ വിട്ടയച്ചത്. എന്നിട്ട് ഇവരുടെ പേര് പറയുന്നുണ്ട്. ഡോക്ടർ മുസ്തഖീം, പിന്നീട് ഡോക്ടർ മുഹമ്മദ്, ഡോക്ടർ റെഹാൻ ഹയാത്ത്, പിന്നീട് ഒരു ബിസിനസ്സുകാരനായിട്ടുള്ള ദിനേഷ് സിംഗ്ല, ഇവരെയാണ് മോചിപ്പിച്ചത് എന്ന് പറഞ്ഞ് ഈ 4 പേരുടെയും പേര് പറയുന്നുണ്ട്. സവിശേഷമായിട്ട് ഇതിൽ 3 പേർ ഡോക്ടർമാരാണ് എന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്തതിനെ എടുത്തുകൊണ്ടാണ് പല ആൾക്കാരും ദാ നോക്കൂ, ഇവിടെ വൈറ്റ് കോളർ ടെററിസം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെയുള്ള അതേ ഡോക്ടർമാർ തന്നെയാണ് ഇവർ എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടക്കുന്നത്. എന്നാൽ സത്യത്തിൽ ഇതിൽ ഇൻവോൾവ് ആയിരിക്കുന്ന ആൾക്കാർ ആരൊക്കെയാണ്? ഈ അപകടത്തിൽ മരിച്ചിരിക്കുന്നത് ഡോക്ടർ ഉമർ ഉൻ നബി. അയാൾ തന്നെ അറിയപ്പെടുന്നത് ഉമർ മുഹമ്മദ് ഭട്ട് അല്ലെങ്കിൽ ഡോക്ടർ ഉമർ എന്നീ പേരുകളിലാണ്. അയാളാണ് ഇതിലെ സൂയിസൈഡ് ബോംബറായിരുന്നയാൾ. പിന്നീട് അറസ്റ്റിലായിരുന്ന ആൾക്കാരിൽ ഒന്ന് ഒരു ആമിർ റഷീദ് എന്നൊരാൾ, രണ്ടാമത് ആമിർ റഷീദ് അലി എന്നൊരാൾ, ഇനി ഈ ആമിർ റഷീദിന്റെ സഹോദരനായിട്ടുള്ള ഉമർ റഷീദ് എന്നൊരാൾ, പിന്നീട് താരിഖ് അഹമ്മദ് മാലിക് എന്നൊരാൾ. ഇനിയാണ് ഈ 3 ഡോക്ടർമാരുടെ പേര്. ഒന്ന് ഡോക്ടർ മുസമ്മിൽ അഹമ്മദ് ഗാനൈ, അയാൾ തന്നെ മുസമ്മിൽ ഷക്കീൽ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇയാൾ ഇതിലെ ഒരു ഡോക്ടറാണ്. ഈ ഡോക്ടറെ വിട്ടയച്ചിട്ടില്ല. ഈ ഡോക്ടറുടെ കയ്യിൽ നിന്നാണ് ഏതാണ്ട് 360 കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് എക്സ്പ്ലോസീവ് കണ്ടെത്തിയിരിക്കുന്നത്. അയാളുടെ ഫരീദാബാദിൽ അയാൾ വാടകയ്ക്ക് താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്നാണ്, അൽഫല യൂണിവേഴ്സിറ്റി പ്രമിസസിൽ നിന്നാണ് അത് കണ്ടെത്തിയിരിക്കുന്നത്. ഇയാൾ ജമ്മു കാശ്മീരിലെ പുൽവാമയിൽ നിന്നുള്ള ആളാണ്. ഇയാളെ വിട്ടയച്ചിട്ടില്ല, കാരണം വിട്ടയക്കാനായിട്ട് കഴിയുകയില്ല.
മറ്റൊന്ന് ഡോക്ടർ അദീൽ അഹമ്മദ് റാത്തർ എന്നൊരാളാണ്. ഇയാൾ ഒരു സസ്പെക്ട് ആയിരിക്കുന്ന ഒരു വ്യക്തിയുടെ സഹോദരനായിട്ടുള്ള ഡോക്ടറാണ്. ഇയാളുടെ കയ്യിൽ നിന്നാണ് AK-56 റൈഫിളും അതിനു വേണ്ടുന്ന മറ്റ് അമ്യൂണിഷൻസും ഒക്കെ തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. ഇയാളും ജമ്മു കാശ്മീരിൽ നിന്നുള്ള അനന്തനാഗിൽ നിന്നുള്ളയാളാണ്. അടുത്തത് ഡോക്ടർ ഷഹീൻ സയ്യിദ്. ഈ ആൾ തന്നെയാണ് ഡോക്ടർ ഷഹീൻ ഷഹീദ് എന്ന പേരിലും അറിയപ്പെടുന്നത്. ഒരു ലേഡിയാണ്. ഈ സ്ത്രീയാണ് ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗത്തിന്റെ റിക്രൂട്ട്മെന്റിന് വേണ്ടി പ്രവർത്തിച്ചിരുന്നയാൾ. ജമാഅത്ത് ഉൽ മൊമിനാത്ത് എന്നാണ് ആ സംഘടനയുടെ പേര്. അവരെ ലക്നൌവിൽ നിന്നുള്ള ആളാണ് എന്നാണ് അറിയപ്പെടുന്നത്. അവരും അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവരുമായി ബന്ധപ്പെട്ട് വളരെ കാര്യമായിട്ടുള്ള അന്വേഷണമാണ് ഈ സമയത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവരെയും വെറുതെ അങ്ങ് വിട്ടയക്കാനായിട്ട് കഴിയില്ല. പിന്നീട് മൗൽവി ഇഷ്തിയാഖ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ, പിന്നീട് ഒരു ആദിൽ, പിന്നീട് ഒരു ഡോക്ടർ തജമ്മൽ അഹമ്മദ് എന്നൊരാൾ ശ്രീനഗറിൽ നിന്ന്. ഇങ്ങനെ നിരവധി ആൾക്കാരെയാണ് ഇതിനോടകം തന്നെ അറസ്റ്റ് ചെയ്യുകയോ ഡീറ്റെയിൻ ചെയ്യുകയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പേരുകാരായിട്ട് നമ്മൾ കേട്ടിട്ടുള്ള ഈ ചാവേറായിരുന്ന ഡോക്ടർ ഒഴികെ ബാക്കിയുള്ള 3 ഡോക്ടർമാർ, ഒന്ന് ഡോക്ടർ മുസമ്മിൽ അഹമ്മദ് അഥവാ ഡോക്ടർ മുസമ്മിൽ ഷക്കീലാണ്, 2 ഡോക്ടർ അദീൽ അഹമ്മദ് റാത്തറാണ്, 3 ഡോക്ടർ ഷഹീൻ സയ്യിദ് അഥവാ ഷഹീൻ ഷഹീദ് എന്ന് പറഞ്ഞ സ്ത്രീയാണ്. അപ്പോൾ ഈ 3 ഡോക്ടർമാരെയും വിട്ടയച്ചിട്ടില്ല. ഇവർ 3 പേരുമായി ബന്ധപ്പെട്ട് അതിഗുരുതരമായിട്ടുള്ള തെളിവുകളുണ്ട്, അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വൈറ്റ് കോളർ ടെററിസം ആണോ എന്ന് ചോദിച്ചാൽ നിശ്ചയമായും വൈറ്റ് കോളർ ടെററിസം തന്നെയാണ്. അത് കേൾക്കുമ്പോൾ ആൾക്കാർക്ക് ബുദ്ധിമുട്ട് തോന്നിയിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ നാട്ടിൽ തീവ്രവാദം എന്നതൊരു റിയാലിറ്റിയാണ്. തീവ്രവാദികളും കാലത്തിനനുസരിച്ച് ആൾക്കാരുടെ ഇടയിലേക്ക് വരുന്നതിനും അവരുടെ സ്വാധീനം ഉറപ്പിക്കുന്നതിനും അവർക്ക് സുരക്ഷിതമായിട്ടുള്ള താവളങ്ങൾ കണ്ടെത്തുന്നതിനും അവർക്ക് കാര്യങ്ങളൊക്കെ മാസ്റ്റർ മൈൻഡ് ചെയ്യുന്നതിനുമൊക്കെയുള്ള പുതിയ മാർഗങ്ങളൊക്കെ തന്നെ അവർ സ്വീകരിക്കും. അതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരിലേക്ക് അവർക്ക് ഒരു ആക്സസിന് വേണ്ടി അവർ ശ്രമിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ എന്നിരിക്കെ തീവ്രവാദം എന്നത് ഒരു യാഥാർത്ഥ്യമാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആൾക്കാരെ വൈറ്റ് കോളർ ടെററിസത്തിന്റെ ഭാഗമായിട്ട് റിക്രൂട്ട് ചെയ്യുകയും അവർ വഴി ഈ തീവ്രവാദ പ്രസ്ഥാനത്തിനെ ഫർദർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമായിട്ടുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്നതിൻ്റെയും അടിസ്ഥാനത്തിൽ നിശ്ചയമായും നമ്മളെല്ലാവരും തന്നെ നമ്മുടെ ദേശീയ താല്പര്യത്തിൽ, നമ്മുടെ സമൂഹത്തിന്റെ താല്പര്യത്തിൽ എതിർക്കേണ്ടുന്ന ഒന്നാണ്, ചെറുത്ത് തോൽപ്പിക്കേണ്ടുന്ന ഒന്നാണ് വൈറ്റ് കോളർ ടെററിസം അഥവാ വെള്ള കോളർ ഭീകരത. അതിനെ ഏതെങ്കിലും തരത്തിൽ ന്യായീകരിക്കുന്നതിന് വേണ്ടി ആൾക്കാർ ശ്രമിക്കുകയോ തീവ്രവാദികളോട് ഏതെങ്കിലും തരത്തിൽ അനുഭാവം പ്രകടിപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്നത് നിങ്ങളെ ഒരു തീവ്രവാദി തന്നെയാക്കി മാറ്റും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള തെറ്റായ പ്രവണതകളെ ചെറുത്ത് തോൽപ്പിക്കുക എന്നുള്ളത് നമ്മൾ ഏത് ജാതി മത വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിലും നമ്മുടെ സാമൂഹ്യമായിട്ടുള്ള ഉത്തരവാദിത്വവും പൗരബോധത്തിന്റെ ഭാഗവുമാണ് എന്നുള്ള ഒരു തിരിച്ചറിവാണ് നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ടത്. അതല്ലാതെ ഇവിടെ ഏതെങ്കിലും തരത്തിൽ ഇരവാദം ഇറക്കുന്നതിന് വേണ്ടിയിട്ടോ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനെ ക്രൂശിക്കുന്നു എന്നൊക്കെ പറയുന്നതിന്റെ അടിസ്ഥാനത്തിലോ ഒക്കെ സമൂഹത്തിലൊരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടല്ല നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള തീവ്രവാദം, വൈറ്റ് കോളർ ടെററിസം, ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. അതിനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് പ്രവർത്തിക്കുന്ന കേന്ദ്ര സംസ്ഥാന അന്വേഷണ ഏജൻസികളോട് പൂർണ്ണമായും സഹകരിക്കുകയും സമൂഹത്തിൽ ഒരു തരത്തിലുള്ള ഭിന്നിപ്പും ഉണ്ടാക്കുന്ന തരത്തിലുള്ള സന്ദേശങ്ങൾ കൈമാറ്റം ചെയ്യാതിരിക്കുകയും ഒക്കെ ചെയ്യുക എന്നതാണ് ഉത്തരവാദിത്തമുള്ള പൗരബോധമുള്ള ആൾക്കാർ എന്ന നിലയിൽ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. അതുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഒരിക്കൽ കൂടി പറയുന്നു, ഈ വൈറ്റ് കോളർ ടെററിസവുമായി ബന്ധപ്പെട്ട് ഡൽഹി ബ്ലാസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റിലായിരിക്കുന്ന 3 ഡോക്ടർമാരുണ്ട്. അവർക്കെതിരെ അതിശക്തമായിട്ടുള്ള തെളിവുണ്ട്. അവരെ ആരെയും വിട്ടയച്ചിട്ടില്ല. അതല്ലാതെ മറ്റ് ചില ആൾക്കാരെ കൂടി കസ്റ്റഡിയിലെടുത്തിരുന്നു. അവരിൽ ചിലരെ മാത്രമാണ് വിട്ടയച്ചിരിക്കുന്നത്. അതുകൊണ്ട് വൈറ്റ് കോളർ ടെററിസം എന്നുള്ളത് ഇല്ലാതെയാകുന്നില്ല, മതതീവ്രവാദം എന്നുള്ളത് ഇല്ലാതെയാകുന്നില്ല. തീവ്രവാദികളോട് രാജ്യത്തിന് ഒരു ഭാഷയിൽ മാത്രമേ മറുപടി പറയാൻ കഴിയൂ. അത് അതിശക്തമായിട്ടുള്ള ഭാഷയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് നമ്മൾ ഉപയോഗിച്ച ഭാഷയാണ്. ആ ഭാഷയ്ക്ക് അല്പം കൂടി കട്ടി കൂട്ടുക എന്നതല്ലാതെ തീവ്രവാദികളോട് ഒരു തരത്തിലും ഒരു സന്ധിയും നമുക്ക് പാടില്ല എന്നുള്ളതാണ് വസ്തുത. അത് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വൈറ്റ് കോളർ ടെററിസം എന്നുള്ള യാഥാർത്ഥ്യത്തിനെക്കുറിച്ച് ഇതിനെ പെയിന്റ് അടിച്ച് വെളുപ്പിക്കാൻ നിൽക്കുന്ന ആൾക്കാരെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.